നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
പക്ഷേ ഇന്ദ്രൻ ഇതൊഴികെ വേറൊന്നും തന്നെ സ്വീകരിക്കാൻ തയ്യാറല്ല, വേറൊന്നും തന്നെ ആവശ്യപ്പെടുന്നില്ല. കാരണം വേറൊന്നും ഇന്ദ്രന് അഭികാമ്യമായിട്ടില്ല. അതിൽ തന്നെ ഉറച്ചു നിന്നു കവചകുണ്ടലങ്ങൾ എന്നുള്ള ആവശ്യത്തിൽ. അപ്പോൾ കർണൻ ഇന്ദ്രനോട് പറഞ്ഞു, വിദിതോ ദേവദേവേശ പ്രാഗേവാസി മമ പ്രഭോ. ഞാൻ നേരത്തെ തന്നെ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, എന്റെ മുന്നിൽ നിൽക്കുന്നത് ഒരു മനുഷ്യനല്ല, ബ്രാഹ്മണനുമല്ല. എന്റെ മുന്നിൽ നിൽക്കുന്നത് ദേവരാട്ടാണ്, സ്വർലോകത്തിന് അധിപതിയായിരിക്കുന്ന ഇന്ദ്രനാണ് എന്നെനിക്കറിയാം. ഞാൻ ഇത് അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു നേരത്തെ തന്നെ. അങ്ങ് എന്നോട് കവചകുണ്ടലങ്ങൾ ചോദിക്കുന്നു, അത് വെറുതെ അങ്ങ് തരുന്നത് ശരിയല്ല. അതൊരു വ്യവസ്ഥയുടെ പുറത്ത് മാത്രമേ തരാൻ പറ്റൂ. കർണൻ സൂര്യൻ ഉപദേശിച്ചതായ ആ വ്യവസ്ഥയെക്കുറിച്ച് ഓർത്തിട്ട് ഇന്ദ്രനോട് പറഞ്ഞു. ആ ദിവ്യമായിരിക്കുന്ന ശൂലം ഇന്ദ്രന്റെ കയ്യിൽ നിന്ന് തനിക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ കവചകുണ്ടലങ്ങൾ ഇല്ലെങ്കിൽ പോലും അർജുനനെ ഭയക്കേണ്ട കാര്യമില്ല. ആ ശൂലം ആരുടെ നേരെ പ്രയോഗിച്ചു കഴിഞ്ഞാലും അവരെല്ലാം കൊല്ലപ്പെടും. അതുകൊണ്ട് കർണൻ പറഞ്ഞു, അങ്ങ് ആരാണ് എന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് പകരമായിട്ടൊന്നും തരാതെ ഇത് മാത്രം അങ്ങോട്ട് തരിക എന്നുള്ളത് അതൊരിക്കലും യുക്തമാവില്ല. എന്തുകൊണ്ടെന്നാൽ ത്വം ഹി ദേവേശ്വര സാക്ഷാത് ത്വയാ ദേയോ വരോ മമ അന്യേഷാം ചൈവ ഭൂതാനാം ഈശ്വരോ ഹ്യസി ഭൂതകൃത്. അങ്ങൊരു സാധാരണ ബ്രാഹ്മണനല്ലല്ലോ, അങ്ങൊരു സാധാരണ മനുഷ്യനല്ലല്ലോ, അങ്ങ് ഭൂതങ്ങളുടെ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായിട്ടുള്ള ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സകല പദാർത്ഥങ്ങളുടെയും ഈശ്വരനാണ്. ഭൂലോകത്തിൽ എന്തൊക്കെയാണോ ഉള്ളത് അതെല്ലാം സ്വർലോകത്തിന്റെ നിയന്ത്രണത്തിലാണ്.
സ്വർലോകം ഇതിന്റെ സൂക്ഷ്മതലമാണ്. ആ സ്വർലോകത്താൽ അനുവദനീയമായിട്ടുള്ളത് മാത്രമേ ഭൂലോകത്തിലുള്ളൂ. ആ സ്വർലോകത്തെ നിയന്ത്രിക്കുന്ന സ്വർലോകാധിപനാണ് ഇന്ദ്രൻ. അതിനാൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഉള്ള സമസ്ത പദാർത്ഥങ്ങളുടെയും ഈശ്വരനാണങ്ങ് എന്ന് എനിക്കറിയാം. എന്ന് മാത്രമല്ല, ഭൂതകൃത് സമസ്ത ചരാചരങ്ങളെയും നിർമ്മിക്കുന്നവൻ അതാണങ്ങ്, അവയെല്ലാം സംരക്ഷിക്കുന്നവനുമാണങ്ങ്. അങ്ങനെ സകല ജീവരാശിയുടെയും ഈശ്വരനായിരിക്കുന്ന അങ്ങ് യഥാർത്ഥത്തിൽ എനിക്ക് വരം തരേണ്ടയാളാണ്. ഈ ലോകത്തിലുള്ള സമസ്ത ചരാചരങ്ങൾക്കും വരം തരേണ്ടയാളാണ്. അങ്ങനെയുള്ള അങ്ങ് ഒരു വ്യവസ്ഥയുടെ പേരിൽ മാത്രമേ എന്നോട് ഈ കവചകുണ്ടലങ്ങൾ ചോദിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു വ്യവസ്ഥയിൽ മാത്രമേ ഞാൻ ഈ കവചകുണ്ടലങ്ങൾ തരികയുമുള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങയോട് എനിക്ക് ആവശ്യമുള്ളതായ ഒരു ദിവ്യമായ പദാർത്ഥം ചോദിക്കാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ ഒരു വ്യവസ്ഥയിൽ വേണമെങ്കിൽ ഞാൻ കവചകുണ്ടലങ്ങൾ തരാം. യതി ദാസ്യാമി തേ ദേവ കുണ്ടലേ കവചം തഥാ. അല്ലയോ ദേവ, ഞാൻ കവചകുണ്ടലങ്ങൾ തന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർ എനിക്ക് ഭീഷകരായി തീരും. മറ്റുള്ളവർ എനിക്ക് എൻ്റെ നേരെ ഭീഷണി ഉയർത്തും. എന്ന് മാത്രമല്ല, ഈ ലോകത്തില് അങ്ങ് തന്നെ അപഹാസ്യനായി തീരുകയും ചെയ്യും. ഈ രണ്ട് കാരണങ്ങളാൽ എൻ്റെ ജീവന് ഭീഷണി വരാതിരിക്കാൻ വേണ്ടിയിട്ടും അങ്ങ് വെറുതെ ഒരു നിസ്സാരനായ ഒരു യാചകനെ പോലെ കവചകുണ്ടലങ്ങൾ വാങ്ങിക്കൊണ്ടുപോയി എന്ന് ലോകം പറഞ്ഞ് പരിഹസിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് പദാർത്ഥങ്ങൾ അന്യോന്യം കൈമാറാം. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന വ്യവസ്ഥ. തസ്മാത് വിനിമയം കൃത്വ. അതിനാൽ അല്ലയോ ദേവേന്ദ്ര, നമുക്ക് ദിവ്യങ്ങളായിരിക്കുന്ന പദാർത്ഥങ്ങൾ കൈമാറാം. ഞാൻ ചോദിക്കുന്നത് അങ്ങ് എനിക്ക് തരണം, എങ്കിൽ മാത്രമേ ഞാൻ കവചകുണ്ടലങ്ങൾ തരികയുള്ളൂ അങ്ങോട്ട്, ഇല്ലെങ്കിൽ തരികയില്ല എന്ന് കർണൻ ഉറപ്പായി ഇന്ദ്രനോട് പറഞ്ഞു. ആ അവസരത്തില് ഇന്ദ്രൻ മറുപടി കൊടുത്തു. അല്ലയോ കർണ, എനിക്ക് ആ പ്രകാരത്തിലൊരു വ്യവസ്ഥ സമ്മതമാണ്. കാമമസ്തു തഥാ താത തവ കർണ യഥേച്ഛസി. അല്ലയോ കർണ, നീ എന്താണോ ആഗ്രഹിക്കുന്നത് അത് എനിക്ക് തരാനായിട്ട് യാതൊരു സമ്മതക്കുറവുമില്ല. നീ ആഗ്രഹിക്കുന്ന പദാർത്ഥം തരുന്നതിന് എനിക്ക് സമ്മതമാണ്. പക്ഷേ ഒരു കാര്യം മാത്രം ഞാനതിൽ ഒഴിവാക്കുന്നു. വർജയിത്വാ തു മേ വജ്രം പ്രവൃണീഷ്വ യഥേച്ഛസി. എന്റെ വജ്രം മാത്രം അത് ഞാൻ തരില്ല, അത് ചോദിക്കുകയും വേണ്ട. എൻ്റെ കയ്യിൽ ദിവ്യങ്ങളായിട്ടുള്ള പദാർത്ഥങ്ങൾ, ആയുധങ്ങൾ ധാരാളമുണ്ട്. അതിലേത് നീ ആവശ്യപ്പെട്ടു കഴിഞ്ഞാലും ഞാൻ തരും. വജ്രം തരില്ല. അതൊഴികെ മറ്റെന്തു വേണമോ ചോദിച്ചുകൊള്ളൂ. നമുക്ക് ആ പ്രകാരത്തിൽ, ആ വ്യവസ്ഥയിൽ നമ്മുടെ ഈ സമാഗമത്തെ സമ്പന്നമാക്കി തീർക്കാം. ഇവിടെ ഇന്ദ്രൻ വളരെയേറെ ശ്രദ്ധയോടുകൂടിയിട്ടാണ് ആ ഒരു കൈമാറ്റത്തിന് തയ്യാറാകുന്നത്. വജ്രം ഒഴികെ ചോദിച്ചുകൊള്ളൂ. പക്ഷേ കർണൻ അങ്ങനെയായിരുന്നില്ല ഇന്ദ്രനെ കണ്ട മാത്രയിൽ ഇന്ദ്രനോട് പറഞ്ഞത്. ആദിത്യൻ നേരത്തെ തന്നെ സ്വപ്നത്തിൽ എത്തിച്ചേർന്ന് കർണനോട് ഉള്ള കാര്യങ്ങളെല്ലാം ഉപദേശിച്ചിരുന്നു. അങ്ങനെ കർണൻ അബദ്ധത്തിൽപ്പെട്ടതുമല്ല, നേരത്തെ അറിഞ്ഞുകൊണ്ടാണ്. കർണന് പറയാമായിരുന്നു, അങ്ങ് കവചകുണ്ടലങ്ങൾ ഒഴികെ എന്ത് വേണമെങ്കിലും ചോദിച്ചുള്ളൂ. ഇവിടെ വർജയിത്വാതു മേ വജ്രം എന്ന് ഇന്ദ്രൻ പറഞ്ഞതുപോലെ കവചകുണ്ടലങ്ങൾ ഒഴിവാക്കിയിട്ട് എന്ത് വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ, തരാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിരുന്നു എങ്കിൽ ഈ ബുദ്ധിമുട്ട് ഉദിക്കില്ലായിരുന്നു. പക്ഷേ അങ്ങനെ പറയാനും കർണന്റെ ദംഭം കർണനെ അനുവദിച്ചില്ല. അതുകൊണ്ടാണ് അങ്ങ് എന്തു വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ, തരാൻ ഞാൻ തയ്യാർ എന്ന് കർണൻ ആദ്യമേ പറഞ്ഞത്. ഇന്ദ്രൻ അങ്ങനെ ഒരു വ്യവസ്ഥയ്ക്ക് മുതിരുന്നില്ല. അദ്ദേഹം വ്യക്തമായും പറഞ്ഞു, വജ്രമൊഴികെ മറ്റെന്ത് വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ. ഇന്ദ്രൻ ഇങ്ങനെ മറുപടി പറഞ്ഞപ്പോ കർണന് സന്തോഷമായി. എങ്കിൽ ഇനി കുഴപ്പമില്ല, സൂര്യൻ ഉപദേശിച്ചിട്ടുണ്ടല്ലോ തനിക്ക്. സൂര്യൻ പറഞ്ഞ കാര്യം ഇന്ദ്രനോട് ഇപ്പോൾ ചോദിക്കാം. കർണൻ പറഞ്ഞു, വർമ്മണ കുണ്ടലഭ്യം ച ശക്തിം മേ ദേഹി വാസവ. അല്ലയോ ദേവേന്ദ്ര, ഞാൻ അങ്ങയ്ക്ക് ദാനമായി തരുന്ന ഈ കവചത്തിനും കുണ്ഡലങ്ങൾക്കും പകരമായിട്ട് അങ്ങയുടെ കയ്യിലിരിക്കുന്ന ദിവ്യമായ ശക്തിയെ, വേലിനെ അങ്ങ് എനിക്ക് തന്നാലും, ആ വേലെങ്ങനെയുള്ളതാണ്? അമോഘാം ശത്രു സംഘാനാം ഘാതിനീം പൃതനാമുഖേ. സൈന്യത്തിന്റെ മുന്നില് പടയ്ക്ക് തയ്യാറായി നിൽക്കുന്ന അവസരത്തിൽ ആ വേലിനെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ആ വേല് ഫലിക്കും. അമോഘമാണ്, ഒരിക്കലും നിഷ്ഫലമാകാത്തതാണ്. അത് ഫലിച്ചിരിക്കും. ഒരായുധം കൊണ്ടും ആ വേലിനെ തടയാനാവില്ല, ആർക്കും ആ വേലിനെ കീഴ്പ്പെടുത്താനാവില്ല. ശത്രുവിനെ അത് സംഹരിച്ചിരിക്കും. അങ്ങനെയുള്ള വേൽ അങ്ങയുടെ കയ്യിലുണ്ടല്ലോ, ആ വേലെനിക്ക് തരിക, ഞാൻ അങ്ങയ്ക്ക് കവചകുണ്ടലങ്ങളും തരാം. ഇങ്ങനെയാകട്ടെ നമ്മുടെ വ്യവസ്ഥ എന്നിങ്ങനെ കർണൻ ഇന്ദ്രനോട് പറഞ്ഞു. ഇന്ദ്രൻ അത് സമ്മതിക്കുന്നതിന് തൊട്ടു മുമ്പായിട്ടൊന്ന് ആലോചിച്ചു. തതസഞ്ചിന്യ മനസ മുഹൂർത്തമിവ വാസവ. ഒരു മുഹൂർത്തം ഇന്ദ്രൻ ആലോചിച്ചു, അല്പനേരം, ഒരു മുഹൂർത്ത നേരം ആലോചിച്ചു. അങ്ങനെ ഈ വ്യവസ്ഥയിലെ കവചകുണ്ടലങ്ങൾ കർണൻ ദാനം ചെയ്യാൻ തയ്യാറായാൽ അത് ശരിയാകുമോ എന്നാലോചിച്ചു. ആലോചിച്ചതിന് ശേഷം അദ്ദേഹം ഒരു തീരുമാനത്തിലെത്തി, കണ്ടെത്തലിലെത്തി. അതുകൊണ്ട് അദ്ദേഹം ഉടനെ തന്നെ പറഞ്ഞു, അല്ലയോ കർണ, ഗൃഹാണ കർണ ശക്തിം ത്വം അനേന സമയേന ച. ഈ നമ്മുടെ ഈ വ്യവസ്ഥ അനുസരിച്ചിട്ട് നീ എന്നിൽ നിന്നിട്ട് ഈ വേലിനെ നീ സ്വീകരിച്ചുകൊള്ളുക. വേലിന് പകരമായിട്ട് കവചകുണ്ടലങ്ങളെ എനിക്ക് തന്നുകൊള്ളുക. ഇങ്ങനൊരു വ്യവസ്ഥ എനിക്ക് സമ്മതമാണ്. ആ വേലിനെക്കുറിച്ച് നീ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല, എന്നാ കേട്ടുകൊള്ളൂ. അമോഘാഹന്തി ശതശഃ അമോഘാഹന്തി ശതശഃ ശത്രുൻ മമ കരച്യുത. ഞാൻ ശത്രുക്കളുടെ നേരെ പ്രയോഗിച്ചു കഴിഞ്ഞാലേ ആ വേലെന്ത് ചെയ്യുന്നറിയോ? അത് അപരാജിതമാണ്. അതുകൊണ്ട് നൂറുകണക്കിന് ശത്രുക്കളെ അത് കൊന്നുവീഴ്ത്തും. അത് കണ്ട് കരുത്താണ്. അങ്ങനെ ശത്രു സംഘങ്ങളെ മുഴുവൻ തകർത്തെറിഞ്ഞിട്ട് ഒരാളിനെ പോലും അവശേഷിപ്പിക്കില്ല. എന്നിട്ട് പുനശ്ച പാണിമഭ്യേതി മമ ദൈത്യാൻ വിനിഘ്നത. ദൈത്യന്മാരെല്ലാം സംഹരിക്കുന്നവനായ എൻ്റെ കയ്യിലേക്ക് ആ വേല് മടങ്ങി വരും.